കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്നുമായി അവധിക്കാലം ആഘോഷമാക്കാൻ കോട്ടയ്ക്കലിൽ ഊട്ടി മോഡൽ പുഷ്പമേളയ്ക്ക് തുടക്കമായി. കോട്ടയ്ക്കൽ എക്സ്പോ ഫ്ലവർ ഷോ എന്ന പേരിൽ കോട്ടയ്ക്കൽ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് മേള ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ പുഷ്പ കർഷകരുടെ കൂട്ടായ്മയായ Kerala Flowers Growers Development Consortium Kottakkal Diamond ഗ്രൂപ്പുമായി ചേർന്നാണ് കോട്ടയ്ക്കൽ എക്സ്പോ ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ 10 മുതൽ 28 വരെ കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം PK Kunhalikutty MLA നിർവഹിച്ചു. ചടങ്ങിൽ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് അധ്യക്ഷൻ കടമ്പോട്ട് മൂസ, കോട്ടയ്ക്കൽ നഗരസഭ വൈസ് ചെയർമാൻ മുഹമ്മദ് അലി, മുൻ ചെയർമാൻ KK Nasar, ജനപ്രതിനിധികളായ മൊയ്തീൻ, സലീം പള്ളിപ്പുറം, കബീർ, കുഞ്ഞിപ്പ ആട്ടീരി, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സേതുമാധവൻ, N Pushparajan, KM Khaleel, managing പാർട്ട്ണർമാരായ TP Siddique Perumkulam, Yasir Chavakkad, KP Shaji Marakkara, Muhammad Adattil, Mahesh Kollam തുടങ്ങിയവർ ഭാഗമായി. റോസ്, ലില്ലി, ചെമ്പരത്തി, ക്രിസാന്തം, മേരിഗോൾഡ്, മുല്ല, പിച്ചി, സാൽവിയ, ജമന്തി, ഓർക്കിഡ്, ആന്തൂറിയം, ഡാലിയ തുടങ്ങി രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനായിരക്കണക്കിന് പുഷ്പങ്ങളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മൾ ഇതിലൊരു സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഈ ഫ്ലവർ ഷോ. നമ്മൾ ഏകദേശം ഇത്രയും കാണുന്ന ഈ 10,000 സ്ക്വയർ ഫീറ്റിൽ വ്യത്യസ്ത ഇനം ഫ്ലവർ ഐറ്റംസുകൾ, ഒത്തിരി ഐറ്റം പൂക്കൾസ്, പ്രത്യേകിച്ച് ഇമ്പോർട്ടഡ് പൂക്കൾസ് കംപ്ലീറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഫുഡ് കോർട്ടുണ്ട്, ഭക്ഷണത്തിൻ്റെ സ്റ്റോളുകൾ, അതിൽ നമ്മൾ വ്യത്യസ്ത ഫുഡ് ഐറ്റംസ്, പ്രത്യേകിച്ച് കേരളത്തിന് ജില്ലയ്ക്ക് പുറത്തുള്ള മറ്റ് ജില്ലയിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്നൊക്കെയുള്ള പായസം കാര്യങ്ങൾ, സ്പെഷ്യൽ പായസങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുഡിൻ്റെ സ്റ്റോള് നിർബന്ധമായിട്ട് ഫുഡിൻ്റെ സ്റ്റോളും കൂടി സന്ദർശിക്കണം. അതുകൂടാതെ കുട്ടികൾക്കുള്ള എൻ്റർടൈൻമെൻറ്റ് ഒത്തിരി ഗെയിം സോണ് കാര്യങ്ങൾ, ഒത്തിരി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ ഇന്ന്
18 ദിവസം വൈകിട്ട് 7 മണി മുതൽ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ ഓരോ ദിവസവും ഒപ്പന, കോൽക്കളി, പിന്നെ അതുകൂടാതെ മറ്റുള്ള കലാപരിപാടികൾ, നാടൻ പാട്ട്, ഇങ്ങനെ എല്ലാ ഗാനമേള എല്ലാം ഓരോ ദിവസവും ഓരോ പരിപാടികളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം എന്താ?
ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഈ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് നാച്ചുറലാണ്. അപ്പോൾ ഇതിനൊരു ടൈമുണ്ട്, ഇത്രയും ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ ഇത് വെക്കുന്നതിനൊരു ടൈമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ചൂടും അറിയാലോ. അപ്പോൾ ഇത് 18 ദിവസം തന്നെ മാക്സിമം ആണ്. കുടുംബസമേതം വന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കയറി കഴിഞ്ഞ് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന പൈസ നിങ്ങൾക്കൊരു നഷ്ടമാവില്ല, ഒരിക്കലും നഷ്ടമാവില്ല. കാരണം അത്രമാത്രം ഇതിൽ കാണാനുണ്ട്. പ്രത്യേകിച്ച് ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സ്, ഒരുപാട് ഫ്ലവേഴ്സ്. പ്രവേശന സമയം വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ഇത്രയും പൂക്കൾ, ഇത്രയും ഐറ്റംസ്, ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സൊന്നും ഇതുവരെ നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു സ്റ്റോൾ
ഇതോടൊപ്പം 50ഓളം വ്യത്യസ്ത മാവിൻ തൈകൾ, വിവിധ ഫലവൃക്ഷ തൈകൾ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ അറേബ്യൻ, മലബാർ, മധ്യ തെക്കൻ കേരള രുചികൾ ഉൾപ്പെടുത്തി ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി amusement park, trade fair, auto expo, daily stage show, agri nursery സ്റ്റാളുകൾ തുടങ്ങിയവയും മേളയുടെ ഭാഗമായി പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
പായസമാണ് ഞാൻ ചെയ്യുന്ന മെയിൻ. എൻ്റെ ഏറ്റവും ഫേമസ് പായസം എന്ന് പറയുന്നത് തേങ്ങാപ്പാലിൽ ചെയ്ത അടപ്രഥമനാണ്. നല്ല ടേസ്റ്റി പായസമാണ്. വെറൈറ്റി എന്ന് പറയുന്നത് തേങ്ങാപ്പാലിനകത്ത് ചെയ്താണ് ഞങ്ങൾ എല്ലാ പായസങ്ങളും കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അടപ്രഥമൻ, അത് കൊല്ലത്ത് മാത്രം കിട്ടുന്ന അടയാണ്, വലിയ അട. ആ അടയിലാണ് ഞങ്ങൾ ഫേമസ് പായസം എന്ന് പറയുന്നത് തേങ്ങാപ്പാലിനകത്ത് ചെയ്ത അടപ്രഥമനാണ്.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. ഊട്ടിയിൽ പോയൊരു പ്രതീതിയാണ് കോട്ടക്കൽ ഫ്ലവർ ഷോ കാണാൻ വന്നപ്പോൾ. തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് വരുന്നവർക്ക് ശരിക്കും ഉപയോഗപ്പെടും. എല്ലാവരും നല്ല ഹാപ്പിയാവും. പ്രത്യേകിച്ച് ഉമ്മാരും ഉപ്പാരറ്റൊക്കെ വരണം. കാരണം ചെടികൾ അവർ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണല്ലോ. എൻ്റെ ഉമ്മാക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഉമ്മാനെ കൂട്ടി വന്നത്. ഉമ്മ ഭയങ്കര ഹാപ്പിയാണ്.
വൈകിട്ട് 3 മണി മുതൽ രാത്രി 10 വരെയാണ് മേളയുടെ പ്രവർത്തന സമയം.
ഫ്ലവർ ഷോ ഒക്കെ ഊട്ടിയിലൊക്കെ പോണേക്കാട്ടി ഒരുപാട് ഇവിടെ ഉണ്ട്. നല്ല തണുപ്പാണ് ഉള്ളിൽ. എല്ലാം കൊണ്ടും എൻജോയ്മെൻ്റാണ്.
News bureau, Kottakkal.